നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള ഓഫർ നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം.
ഇതാണ്
എന്താ മിക്സിയൊക്കെ ഇതിനകത്ത്?
മിക്സി. ഇത് രണ്ട് company ഏതൊരു മിക്സി നമുക്ക് ഫ്രീ കൊടുക്കുന്നതാണ്.
ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണിച്ചറുകൾ, അതിൽ ഒരുപാട് ഐറ്റംസ് വരും. ഒരു വീട്ടിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും കൂടെ. ഈ ഒരു ബെഡിന്റെ ഭംഗി കണ്ടോ? ഇത് എങ്ങനെ വരുന്നത് ഇതിന്റെ വിലയൊക്കെ?
ഇത് ബെഡ്റൂം സെറ്റ്, ഫുൾ സെറ്റ്. നമ്മൾ ആ കണ്ടതിൻ്റെ വേറെ കളർ ചേഞ്ചും ഒന്നുകൂടെ ഐറ്റം കൂടി ഐറ്റം.
ഒരുപാട് വെറൈറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം.
ഗ്യാസ് അടുപ്പ്, മിക്സി, കുക്കർ, മോപ്പ്, അപ്പച്ചട്ടി, ഫ്രൈ പാൻ, തവാ pan. Christmas new year പ്രമാണിച്ച് ഡിസ് ജനുവരി മുപ്പതാം തീയതി നമുക്ക് ഈ ഓഫർ കൊടുക്കാം.
നമസ്കാരം, അന്മഹേന്ദ്രനാണ്. കൃഷിമിത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരാൻ പോവാണ്. എന്നെപ്പോലെ നിങ്ങളും ഫർണിച്ചർ എന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഓഫറുകളുടെ പെരുമഴയുമായിട്ട് വരുന്ന ഒരു ഷോപ്പിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്രയ്ക്ക് കളക്ഷനാണ് ഈ ഒരു ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കൂടാതെ കൈ നിറയെ സമ്മാനങ്ങളും, ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നമുക്ക് ആദ്യം ഷോപ്പിൻ്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഓണർ. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഷോപ്പിൻ്റെ പേരും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പറഞ്ഞേ.
നമ്മുടെ shop WODORAA furniture bed centre, AMBALATHUMKALA, Kottarakkara നിന്ന് കൊല്ലം വന്നിട്ട് നാല് കിലോമീറ്റർ, തിരിച്ച് കുണ്ടറ എന്നാൽ നാല് കിലോമീറ്റർ.
Ambalathumkala. ഓക്കെ.
ആ
എത്ര നാളായി ഈ ഷോപ്പ് തുടങ്ങിയിട്ട്?
നമ്മളിവിടെ തുടങ്ങിയിട്ട് നാല് വർഷമാവുന്നു. നമ്മളെല്ലാം വുഡോറ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞു.
വേറെ എവിടെയെങ്കിലും ബ്രാഞ്ചുകളുണ്ടോ?
നമ്മൾ കൊട്ട ചാരുമൂട്, കായംകുളം ചാരുമൂടിലുണ്ട്, പത്തനംതിട്ടയുണ്ട്, പിന്നെ ഈ അമ്പലത്തുംകാല ഷോപ്പ്. മൂന്ന് ഷോപ്പാണ് നമുക്കുള്ളത്.
നിങ്ങൾ പുറത്തുനിന്ന് വരുമ്പോഴേക്കും കാണുന്ന ഷോപ്പിൻ്റെ അത്രയും വലിപ്പമല്ല ഇത്. അവരുടെ പുറകിലുള്ള ഗോഡൗൺ ആണ്. ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാലും അന്യായ കളക്ഷനാണ്. നിങ്ങൾക്ക് ഒരു വെറൈറ്റി എടുക്കാൻ വന്നു കഴിഞ്ഞാൽ ഏതെടുക്കണം എന്ന കൺഫ്യൂഷൻ വരെ ഉണ്ടായിപ്പോകും. അപ്പോൾ അത്രയും സ്റ്റോക്കുകൾ അവർ ഇവരുടെ ഈ പുറകിലുള്ള ഗോഡൗണിൽ ഒരു സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ആ ഷോപ്പിൻ്റെ രണ്ട് മൂന്ന് നിലയല്ലേ?
രണ്ട് നിലയുണ്ട്, പിന്നെ വെളിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് നമ്മുടെ ഒരു ഗോഡൗൺ ആയിട്ടുണ്ട്.
അപ്പോൾ കളക്ഷൻ്റെ കാര്യത്തിൽ പേടിക്കുക വേണ്ട.
ഇഷ്ടംപോലെ നമുക്ക് സ്റ്റോക്കൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, നല്ല ഓഫറും എല്ലാം ഉണ്ട്.
എനിക്കറിയേണ്ടത് എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മൾ bulk purchase, maximum purchase volume കൂടുതലുള്ള പർച്ചേസ്, എല്ലാ കമ്പനിയും പർച്ചേസ് കൂടുതലാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യും കിട്ടും. അത് നമ്മൾ കസ്റ്റമറിനും മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നു.
ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത് വെറുതെ അല്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഫർണിച്ചർ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്രിസ്മസിനോ ന്യൂ ഇയറിനോ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ന്യൂ ഇയർ ക്രിസ്മസും നിങ്ങൾക്കുള്ളതാണ്. കാരണം അത്രത്തോളം ഓഫറാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ഷോപ്പിൽ നിന്ന് തരാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ചാനൽ കാണുന്നവർക്ക് മാത്രമുള്ള ഓഫറാണ്. മറ്റു ചാനലിൽ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അതിലുള്ള ഓഫറല്ല നമ്മൾ തരുന്നത്. അത്രയ്ക്കും വലിയ നമ്മൾ ചോദിച്ച് മേടിക്കുന്ന പോലെ ഉള്ള ഓഫറാണ് നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് ഓഫറുകളുണ്ട്. ഓരോന്നും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമുക്ക് ഏതിൽ നിന്ന് തുടങ്ങാം? നമുക്ക്
നമുക്ക് അഞ്ചാറ് ഓഫറുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാം. നമുക്ക് ഫസ്റ്റ് Full house house full furniture.
ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകൾ അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അല്ലേ?
Okay, അത് അത് കാണിക്കാം.
അ- അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്. കാരണം ഒരു വീട്ടിലേക്ക് ഫുള്ളായിട്ട് നമുക്ക് ഫർണിച്ചർ എടുക്കാം. എത്ര രൂപയ്ക്ക് എടുക്കാമെന്നാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്.
അത് തന്നെ ഫുൾ ഫർണിച്ചർ രണ്ട് മൂന്ന് ഐറ്റത്തിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്, ഫുൾ തടിയുടെ ഇട്ടിട്ടുണ്ട്.
പല ബഡ്ജറ്റിലിട്ടിട്ടുണ്ട്.
ആ പല ബഡ്ജറ്റിലുണ്ട്. നമുക്ക് എല്ലാം വൺ ബൈ കാണിച്ചു തരാം.
നമുക്ക് അങ്ങോട്ട് പോയാലോ? ഒരു വീട്ടിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറും ചേർത്ത് വരുന്നത്, ആ, ഏ, ഇത് വരുന്നത് അറുപത്തി എത്ര വരുന്നത്? അറുപത്തൊൻപത്.
അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫുൾ സെറ്റ്, ഫുൾ ഹോം സെറ്റാണ്.
ഇത് സാധാരണ എ- എത്രയാണ് ബഡ്ജറ്റ് വരുന്നത്?
ഈ നമ്മൾ ഫുൾ അല്ലാതെ എടുക്കുമ്പോൾ നമുക്ക് കണ്ട് ഒന്ന് ഇരുപത്തഞ്ചോളം വില വരും.
ഒന്ന് ഇരുപത് ഇരുപത്തഞ്ച് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം വില വരുന്ന ഇത്രയും സെറ്റുകളാണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ ഇവിടെ തരാൻ പോകുന്നത്.
ആ വില അറുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ കൊടുക്കുന്നത്. അത് ഈ വരുന്ന ഐറ്റംസ് വരുന്നത് ഒരു corner sofa, premium corner head rest ഒക്കെ വരുന്ന ഫൈവ് സീറ്റ് പ്ലസ് കോർണർ വരുന്ന കോർണർ സോഫ, ഒരു ടീപ്പോ, ഒരു ഫാമിലി കോട്ട് കട്ടിൽ, ഒരു dining table, ആറ് കസേര ഗ്ലാസ്, പിന്നെ ഒരു ടു ഡോർ വാർഡ്രോബ്, ഒരു ദിവാൻ കോട്ട്. ഈ സെറ്റ് കോർണർ സെറ്റ് വേണ്ടെങ്കിൽ നമുക്ക് ഈ തടി സെറ്റ് എടുക്കാം.
ഇനി ഈ ഒരു ഓഫറിലും തീർന്നില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള സ്പെഷ്യൽ ഓഫർ എന്താണെന്നല്ലേ, അത് വെറുതെ പറഞ്ഞതല്ല. എന്താണ് ഓഫർ?
നമ്മുടെ കൃഷിമിത്ര ചാനൽ കണ്ടുവരുന്നവർക്കുള്ള സ്പെഷ്യൽ ഗിഫ്റ്റാണ് വരുന്നത്. വെച്ചാൽ ഒരു ട്യൂബറിൻ്റെ ഗ്ലാസ് ടോപ്പ് വരുന്നുണ്ട്, ഒരു മിക്സി വരുന്നുണ്ട്, ഒരു പ്രഷർ കുക്കർ വരുന്നുണ്ട്, ഹാൻഡ് ബോക്സ് വരുന്നുണ്ട്, തവ പാൻ വരുന്നുണ്ട്, ഫ്രൈ പാൻ വരുന്നുണ്ട്, അപ്പച്ചട്ടി വരുന്നുണ്ട്, പുട്ടുകുടം വരുന്നുണ്ട്, മോപ്പ് വരുന്നുണ്ട്, പിന്നെ ഇലക്ട്രിക് കെറ്റിൽ വരുന്നുണ്ട്. പത്ത് ഐറ്റം ഇത്ര നമ്മുടെ കൃഷിമിത്ര ചാനൽ കണ്ടുവരുന്ന സബ്സ്ക്രൈബർക്ക് നമുക്ക് ഗിഫ്റ്റ് ഉള്ളതാണ്.
നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്നവർ പ്രത്യേകം ഇവിടെ വന്നിട്ട് പറയുക, ആ, കൃഷിമിത്ര ടി വിയിൽ വീഡിയോ കണ്ടിട്ട് വരുന്നതെന്ന് പറയുക. കാരണം ഇത് ഓഫറിലാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഓഫർ ഇത് ആ, ഏകദേശം എത്ര വിലയുണ്ട്?
ഇത് പതിനാറായിരം രൂപ വിലയുണ്ട്.
പതിനാറായിരം വിലയുള്ള ഈ ഒരു ഫുൾ സെറ്റ്, ഇത്രയും ഐറ്റംസ് വരുന്ന ഈ സെറ്റ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവർ പ്രത്യേകം പറയുക, കൃഷിമിത്ര ടി വിയിൽ വീഡിയോ കണ്ടിട്ട് വരുന്നതെന്ന്. ഈ ഒരു സമ്മാനം നിങ്ങളെ കാത്ത് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഈ വിലക്കുറവ് ഓഫറൊക്കെ കൊടുക്കുമ്പോൾ ആ, പൊതുവേ ഒരു ആ, ഒരു കൂട്ടം ആൾക്കാർ പറയും ആ, ഇതിന്റെ ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ശരിക്കും ക്വാളിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനം. ഓരോ ഐറ്റം പറഞ്ഞു കൊടുക്കും. ഇതൊക്കെ നമുക്ക് ടു ഡോർ വാർഡ്രോബ് വരുന്ന പാർട്ടിക്കിൾ ബോണ്ട് വരുന്ന അലുമാരിയാണ്. ലോക്കർ, ഹാങ്ങർ ഇതെല്ലാം ടു ഡോർ വാർഡ്രോബാണ്. പിന്നെ ദിവാൻ കോട്ട് വരുന്ന അൽക്കേഷ്യയാണ്. പിന്നെ കട്ടിൽ വരുന്നത് ട്രീറ്റഡ് അക്കേഷ്യ വരുന്നതാണ്. ആ കട്ടിൽ വേണേൽ ആ കട്ടിലെടുക്കാം. നമുക്ക് ഈ കട്ടിൽ വേണേൽ ഈ കട്ടിൽ M D box particle bond ഈ കട്ടിൽ വേണേൽ ഈ എടുക്കാം. ഇത് ഇത് വേണേൽ ഈ കട്ടിലെടുക്കാം. പിന്നെ dining table ആറ് ചെയർ വരുന്നുണ്ട്. കോർണർ സോഫ വേണേൽ കോർണർ സോഫ എടുക്കാം. തടി സോഫ വേണേൽ തടി സോഫ എടുക്കാം. ഈ കോർണർ സോഫയിൽ പല പല കളറും ഡിസൈനൊക്കെ വേറെ ഉണ്ട്. പിന്നെ ടീപ്പ് വരുന്നുണ്ട്. പിന്നെ ഇത്രയും ഗിഫ്റ്റും വരുന്നുണ്ട്. നമ്മുടെ ഈ ഓഫർ എന്ന് വെച്ചാൽ നമുക്ക് ഈ വീഡിയോ ഇറങ്ങി അന്ന് തൊട്ട് നമുക്ക് ജനുവരി മുപ്പത് വരെ കൊടുക്കാം.
ഓക്കെ, ജനുവരി മുപ്പത് വരെ ഉണ്ടല്ലേ?
മുപ്പത് മുപ്പത് വരെ. നമ്മുടെ ഈ വീഡിയോ ഇറങ്ങി കഴിഞ്ഞ് മുപ്പത് ദിവസം, ജനുവരി മുപ്പത് വരെ നമുക്ക് കൊടുക്കാം.
Okay okay. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബെഡ്റൂം സെറ്റുകളാണ്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് കുറഞ്ഞ ബഡ്ജറ്റിലുണ്ട്, കൂടിയ ബഡ്ജറ്റിലുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് ഇവിടുന്ന് പാക്കേജ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം ബെഡ്റൂം സെറ്റ്?
കുറഞ്ഞ ബെഡ്റൂം സെറ്റ് നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരം തൊട്ടുണ്ട് ബെഡ്റൂം സെറ്റ് ഇരുപത്തി തൊള്ളായിരം.
ഇരുപത്തിരണ്ട് തൊള്ളായിരം.
അതിൻ്റെ അകത്ത് വരുന്നതൊക്കെ ഈ ഈ ത്രീ ഡോറിന് പകരം ടു ഡോർ ആയിരിക്കും വരുന്നത്.
ഓക്കെ,
ഈ നമുക്ക് ത്രീ ഡോർ ബെഡ്റൂം സെറ്റ് ആകുമ്പോൾ ത്രീ ഡോർ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ബെഡ് സൈഡ്, ഒരു കട്ടിൽ, കട്ടിൽ ഇത്രയാണ് നമുക്ക് വരുമ്പോൾ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നാല് ഐറ്റം ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
നാല് ഐറ്റം ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആ
നിങ്ങൾക്ക് ഇതിൻ്റെ വിലകളൊക്കെ അറിയായിരിക്കും. ഒരു ബെഡ് വാങ്ങാൻ പോയ പോയാൽ തന്നെ അതിൻ്റെ വില അറിയായിരിക്കും. ഇത് ഇത്രയും സാധനങ്ങളാണ് നിങ്ങൾക്ക് ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇനി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേകിച്ച് എന്താണ് കിട്ടുന്നതല്ലേ? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താ ഗിഫ്റ്റ്?
നമ്മൾ സബ്സ്ക്രൈബ് വരുന്നവർക്ക് ഒരു five five set kitchen items free വരുന്നുണ്ട്. ഗ്യാസ് അടുപ്പ്, ഒരു മിക്സി, ഫ്രൈ പാൻ, അപ്പച്ചട്ടി, പ്രഷർ കുക്കർ, ഇത്ര ഐറ്റം ഫ്രീ വരുന്നുണ്ട്.
ഓക്കെ,
നമുക്ക് ഇത് വേണ്ടെന്ന് പറഞ്ഞവർക്ക് അവർക്ക് ഒരു ബെഡ് കൊടുക്കാം, ഒരു അഞ്ചിഞ്ച് മാട്രസ് കൊടുക്കാം.
ഈ ഈ ഒരു ഗിഫ്റ്റ് അവർക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ
അഞ്ചിഞ്ച് മാട്രസ് അവർക്ക് ഫ്രീ ഗിഫ്റ്റ് കൊടുക്കാം.
ഓക്കെ ഒന്നുകിൽ നിങ്ങൾക്ക് മാട്രസ് എടുക്കാം, അല്ലെങ്കിൽ ഇത്രയും ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമാണ് ഇത് പറയുന്നത്. ചാനലിൻ്റെ പേര് ഇവിടെ വന്ന് വാങ്ങുന്നവർ പറയാൻ വേണ്ടി മറക്കരുത്, കാരണം എന്നാലേ അവർക്ക് അറിയാൻ പറ്റുള്ളൂ.
വന്ന് പറയുന്നത് അറിയത്തുള്ളൂ.
നമ്മൾ നമുക്ക് നമ്മുടെ ചാനലിന് വേണ്ടി മാത്രമുള്ള ഓഫറാണ് ഈ പറയുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചുകൂടെ അല്ലേ പ്രീമിയം പാക്കേജാണ്,
ആ പ്രീമിയം ടൈപ്പ്. ആ ഇതാകുമ്പോൾ ഇതിൻ്റെ അകത്ത് മൊത്തം ഫുൾ സ്റ്റോറേജ് വരുന്ന കോട്ടാണ് കട്ടില.
ബെഡ് ബെഡാണ്.
ആ കട്ടിലാണ് വരുന്നത്.
ഓക്കെ,
ഇത് അതിൻ്റെ ത്രീ ഡോർ വാർഡ്രോബും വർക്കൊക്കെ വരുന്ന വാർഡ്രോബ് വരുന്നത് ത്രീ ഡോർ.
ത്രീ ത്രീ ഡോർ വരുന്ന വാർഡ്രോബാണ് വരുന്നത് ഈ സെറ്റിൻ്റെ കൂടെ.
പിന്നെ പിന്നെ അതിൻ്റെ ബെഡ് സൈഡ്, ഇത് അതിൻ്റെ ബെഡ് സൈഡ് വരുന്നത്, അതിൻ്റെ ബെഡ് സൈഡ് വരുന്നത്, ഇത് ബെഡ് സൈഡ്, അതിൻ്റെ ബെഡ് സൈഡ് വരുന്നുണ്ട്. പിന്നെ ഡ്രസ്സിംഗ് ടേബിൾ ഇത് വരുന്നത് നാല് ഐറ്റം കോംബോ വരുന്നത്.
ഓക്കെ, ബെഡ് സൈഡ്. ഓക്കെ,
ഇത് നമുക്ക് വരുന്നത് മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഓഫർ വരുന്നത്. ഇതിൻ്റെ കൂടെയും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഗിഫ്റ്റ് ഉണ്ട്.
ആ ഈ ഗിഫ്റ്റ് ഉണ്ട്, കിച്ചൺ ഐറ്റംസ് അല്ലെങ്കിൽ മാട്രസ്.
ഓക്കെ,
ഇതിന് തന്നെ വേറെ കളർ ചേഞ്ച് ഉണ്ട്. അതും നമ്മുടെ വാ അതും നമ്മുടെ വേറെ കളർ.
നമ്മൾ ഈ കാണുന്ന പാക്കേജിൻ്റെ സ്റ്റാർട്ടിങ്ങും കുറച്ച് പാക്കേജുകൾ മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ, കാരണം ഒത്തിരി കളക്ഷൻ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ഈ കളക്ഷൻ്റെ നിങ്ങൾ ഏത് വെറൈറ്റി എടുത്താലും ഈ പറയുന്ന ഗിഫ്റ്റ് ചോദിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ ഒരു ബെഡിൻ്റെ ഭംഗി കണ്ടോ? ഇത് എങ്ങനെ വരുന്നത് ഇതിൻ്റെ വിലയൊക്കെ?
ഇത് ബെഡ്റൂം സെറ്റ്, ഫുൾ സെറ്റ് നമ്മൾ ആ കണ്ടതിൻ്റെ വേറെ കളർ ചേഞ്ചും ഒന്നുകൂടെ ഐറ്റം കൂടി ഐറ്റം. ഇത് ഫുള്ള് ആ മോഡൽ.
കുറച്ചുകൂടെ മോഡലുള്ള അല്ലേ?
ഇതിൻ്റെ അകത്ത് മൊത്തം ഫുള്ള് സ്റ്റോറേജ്, ഫുള്ള് ഇതിൻ്റെ അകത്ത് മൊത്തം സ്റ്റോറേജാണ്. ഡ്രസ്സിംഗ് ടേബിൾ തന്നെ ഫുൾ കവറായിട്ട് dressing table, work dressing table, bed side തന്നെ രണ്ട് ഡ്രോയറും ഇതൊക്കെ വരുന്നതാണ്. ഇതും ഫുൾ സെറ്റ് നമുക്ക് ഓഫർ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ
ഫുൾ സെറ്റ് ഓഫർ മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഓക്കെ, അപ്പോൾ ആ
ബെഡ് സെപ്പറേറ്റാണ് വരുന്നത്. നമുക്ക് ബെഡ് വരുന്നത് വേറെ ബെഡ്, ബെഡെല്ലാം ഗിഫ്റ്റ് വേറെ വരുന്നുണ്ട്.
ഓക്കെ, നമ്മൾ നേരത്തെ നേരത്തെ കാണിച്ച ബെഡാണ് വരുന്നത്.
നമ്മുടെ സബ്സ്ക്രൈബർ നേരത്തെ കാണിച്ച ആ ഐറ്റങ്ങളൊക്കെ ഇതിലും ഗിഫ്റ്റ് വരുന്നുണ്ട്. ഈ ബെഡ് സെപ്പറേറ്റ് ബെഡ്, ഇത് നമുക്ക് എട്ട് ഇഞ്ചിന് ബെഡ് പന്ത്രണ്ടായിരം രൂപ വരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഈ ഒരു ഫുൾ സെറ്റ് വരുന്നത് അതേ ബഡ്ജറ്റിലാണ്.
മുപ്പത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അപ്പോൾ നമുക്ക് ഒരുപാട് മോഡലുകളുണ്ടല്ലേ അല്ലേ?
ആ ആ സെയിം തന്നെ ആ മോഡലുണ്ട്.
നമുക്ക് ഇഷ്ടത്തിനുള്ള മോഡൽ നോക്കിയെടുക്കാം.
ഇതൊക്കെ നമ്മുടെ തേക്കിൻ്റെ കട്ടിലുകൾ, ഇതൊക്കെ തേക്കിൻ്റെ കട്ടിലുകൾ. ആ ഇതെല്ലാം particle board, laminate board, particle board എന്ന് പറയും.
ഓക്കെ, ഇത് വരുന്ന മെറ്റീരിയൽ വരുന്നത് ഏതാ വരുന്നത്? ഓക്കെ, ഇനി വുഡൻ ബെഡ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ഉണ്ട് ഇവിടെ. ഇതെല്ലാം തേക്കിൻ്റെ കട്ടിലുകളാണ്. ഇതൊക്കെ എങ്ങനെ വരുന്നത് ബഡ്ജറ്റ് വരുന്നത്?
ഇതൊക്കെ ഫുൾ തേക്കിൻ്റെ നിലമ്പൂർ തേക്കിൻ്റെ പതിന പതിനെട്ട് തൊള്ളായിരത്തി രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, പതിനെട്ട് തൊള്ളായിരം മുതൽ.
തൊണ്ണൂറ് ഫാമിലി കോട്ട് ക്യൂൻ സൈസ് കട്ടിൽ.
ഓക്കെ
ഇതെല്ലാം ഇത് സി എൻ സി വരുന്ന തലഭാഗത്ത് സ്റ്റോർ ചെയ്യുന്ന കട്ടില. ഇതെല്ലാം നമ്മുടെ മെയിൻ ഷോറൂം ഇഷ്ടംപോലെ മോഡൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിനെന്തെങ്കിലും ഓഫർ വരുന്നുണ്ടോ?
ഇതിനും നമുക്ക് സ്പെഷ്യൽ പതിനെട്ട് തൊള്ളായിരത്തി രൂപ ഓഫർ ഇട്ടേക്കോ, സ്പെഷ്യലായിട്ട് ഓഫർ ഇട്ടേക്കോ.
ഓക്കെ, വില കുറച്ച് തരാണ് വെച്ചേക്കുന്നത്.
ആ ആ ഇനി നമുക്ക് ഇങ്ങോട്ട് നമുക്ക് dining table സെക്ഷനോട്ട് പരിചയപ്പെടാം. dining ടേബിളിൻ്റെ
dining table, അത് ഒത്തിരി കാര്യം അതിൻ്റെ കാര്യങ്ങൾ പറയാനുണ്ട്, വന്നോളൂ.
ഇതൊക്കെ നമ്മുടെ dining table സെക്ഷനാണ് വരുന്നത്. dining table ചെയറിൻ്റെ സെക്ഷനാണ് ഇത് മൊത്തം വരുന്നത്. നമുക്ക് dining table ഫുൾ സെറ്റ് നമുക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. Dining table plus six chair plus glass കൂടെ നമുക്ക് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് dining table സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ സിക്സ് ചെയറിന് ഫോർ ചെയർ നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇപ്പോൾ ഫോർ ചെയർ ഉണ്ട്. Four chair plus glass plus table വരെ നമുക്ക് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് കിട്ടും. ഇത് നമുക്ക് ഒതുങ്ങിയ ചെയറാണ്, അകത്തോട്ട് കയറിയ ചെയറാണ്. ഈ ചെയറാണ് ഈ ചെയർ എടുക്കാം. ഇതിനുള്ള ഹൈറ്റിൽ ഇത്ര ഹൈറ്റുള്ള ചെയറാണ് ഈ ചെയർ എടുക്കാം. പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് നമുക്ക് four chair dining table plus chair plus glass starting ഉണ്ട്.
ചെയറൊക്കെ പല മോഡലുണ്ടല്ലേ?
ആ ചെയറൊക്കെ നമുക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ ആയിരത്തി എണ്ണൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയറൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ dining സെക്ഷൻ തേക്ക് അക്കേഷ്യ എല്ലാം വരുന്നത്. അക്കേഷ്യ നമുക്ക് ആയിരത്തി എഴുന്നൂറ് തൊട്ട് തേക്ക് അക്കേഷ്യ ചെയർ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ചെയർ ആയിരത്തി എഴുന്നൂറ് മുതൽ. തടിയിലെ ചെയറല്ലേ?
തടിയുടെ ചെയർ ആയിരത്തി എഴുന്നൂറ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
സാധാരണ പ്ലാസ്റ്റിക് ചെയർ വാങ്ങുന്ന വിലയ്ക്ക് വാങ്ങാം ഇല്ലേ?
പ്ലാസ്റ്റിക് ചെയറിൻ്റെ വിലയ്ക്ക് നമുക്ക് തടിയുടെ ചെയർ ആയിരത്തി എഴുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമുക്ക് ദിവാൻ കോട്ടിൻ്റെ ഓഫർ നമുക്ക് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ദിവാൻ കോട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് പതിമൂന്ന് തൊട്ട് തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ ഫോറസ്റ്റ് തേക്കിൻ്റെ നമുക്ക് കട്ടിൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതെല്ലാം ആ പതിമൂന്ന് തൊള്ളായിരത്തി തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പതിമൂന്നായിരം രൂപ മുതൽ.
പിന്നെ ഇതെല്ലാം നമ്മുടെ സ്റ്റീൽ വാർഡ്രോബ്സുകളാണ്. സ്റ്റീൽ അലമാരികളൊക്കെ വരുന്ന സെക്ഷനാണ്.
ഓക്കെ, സ്റ്റീൽ അലമാരികളുടെ ആവശ്യമുള്ളവർക്കും അല്ലേ നല്ല പല കളറിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ആ സ്റ്റീൽ മാ സ്റ്റീൽ അലമാരിയുണ്ട്.
അതും നല്ല ബഡ്ജറ്റ് കുറഞ്ഞ വിലയിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ സാധിക്കും.
ബഡ്ജറ്റിന് സ്റ്റീൽ നമുക്ക് ആറ് അഞ്ഞൂറ് തൊട്ട് സ്റ്റീൽ അലമാരി സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആറഞ്ഞൂറ് മുതൽ ഇല്ലേ?
ആ വലിയ അലമാരി ആറ് അഞ്ഞൂറ് തൊട്ടുണ്ട്.
ഇനി കാണാൻ പോകുന്ന കോംബോ ഓഫർ ഏതാ?
ഈ നമ്മുടെ കോർണർ സോഫയുടെ കോർണർ കോംബോ ഓഫറാണ്. ഈ corner sofa four seat plus corner വരുന്ന കോർണർ സോഫ, അതിൻ്റെ ഒരു two door wardrobe two door wardrobe ഇത് രണ്ടുകൂടെ നമുക്ക് വരുന്നത് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ. രണ്ടുകൂടെ കോംബോ ഓഫർ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടോ രണ്ടുകൂടെ ഉണ്ട്.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് corner sofa plus two door wardrobe. Wardrobe തന്നെ വേറെ കളർ മോഡൽ നമുക്ക് വേറെ എടുക്കാം. സെറ്റ് തന്നെ വേറെ കളർ മോഡൽ നമുക്ക് വേറെ എടുക്കാം. രണ്ടുകൂടെ കോംബോ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഫോർ സീറ്റ് പ്ലസ് കോർണറും പ്ലസ് ടു ഡോർ വാർഡ്രോബ് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഒരു വീട്ടിലേക്ക് രണ്ട് അലമാര വാങ്ങാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങുകയാണെങ്കിൽ ഒരു അലമാരയുടെ വില തന്നാൽ മതി. ഒരു അലമാരയുടെ വിലയും തരണ്ട, അതിലും കുറവാണ്. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഈ രണ്ട് അലമാര അല്ലേ ഇപ്പൊ നമ്മൾ പറയുന്നത്?
ആ ഒരു ത്രീ ഒരു three door plus two door
ഒരു ത്രീ ഡോറും ഒരു ടു ഡോറുമാണ്.
ആ ഈ രണ്ടുകൂടെ നമ്മൾ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ടല്ല, ഒരു ത്രീ ഡോറും ടു ഡോറും കൂടെ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇത് രണ്ടും കൂടെ എത്രയാണ് വരുന്നത് പ്രൈസ്? പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഓഫർ. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. എന്താ മിക്സിയൊക്കെ ഇതിനകത്ത്?
മിക്സി നമ്മുടെ സബ്സ്ക്രൈബറെ കൊടുക്കാനുള്ളതാണ്. ഈ കോംബോ ഓഫർ നമ്മുടെ വീട് കൊണ്ട് വരുന്നവർക്ക് ഒരു മിക്സി, ഒരു ഗ്രീൻ ഷെഫിൻ്റെയോ അല്ലെങ്കിൽ ഒരു ബോഷിൻ്റെ, ഇത് രണ്ട് company ഏതൊരു മിക്സി നമുക്ക് ഫ്രീ കൊടുക്കുന്നതാണ്.
ഗ്രീൻ ചെഫും ഉണ്ട്, ബോഷും ഉണ്ട്.
ബോഷും ഉണ്ട്.
ഈ രണ്ട് കമ്പനികളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു company ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇതിന് വിലയുണ്ട് എം ആർ പി. ഇതിൽ രണ്ടിൽ ഇഷ്ടമുള്ള കമ്പനിയിലുള്ള ഒരു മിക്സി നിങ്ങൾക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇവിടെ വന്ന് ചോദിച്ച് വാങ്ങാവുന്നതാണ്.
സ്പെഷ്യൽ ഗിഫ്റ്റ് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുക.
ഇനി അങ്ങനെ നോക്കുമ്പോഴേക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മിക്സിക്ക് വില വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴേക്ക് നമുക്ക് ഇപ്പോൾ ഒരു ഓഫർ ഇട്ടിരിക്കുന്ന പ്രൈസിനെക്കാളും ഇപ്പോൾ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഇട്ടേക്കുന്നത് നമുക്ക് ഏകദേശം എത്ര വരുമെന്ന് ആലോചിച്ച് നോക്കിയേ, പതിനാറ് സംതിങ്ങേ വരുള്ളൂ.
ഈ ആ പതിനാറ് ചില്ലറ ആകത്തുള്ളൂ രണ്ട്.
അതെ, പതിനാറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് വാർഡ്രോബ്, അതും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് വാർഡ്രോബ് നിങ്ങൾ വാങ്ങാൻ സാധിക്കും.
ആ
ഇതിനേക്കാളും വലിയ ഓഫർ നിങ്ങൾക്ക് എവിടെ കിട്ടാനാ?
നമുക്ക് തടിയുടെ ഫർണിച്ചറുകൾ മാത്രം മതി വീട്ടിലേക്ക് എന്നുള്ളവർക്ക് ഉള്ള ഒരു കിടില ഓഫറാണ്, കിടിലൻ കോംബോ പ്ലാനാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇത് വരുന്ന ഫുൾ സെറ്റും തടിയിലാണ്. ഏ തടിയിൽ ഏത് തടിയിലാണ് വരുന്നത്?
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ വുഡാണ് വരുന്നത്. ഫുള്ള് ഫോറസ്റ്റ് അക്കേഷ്യ വുഡിലാണ് വരുന്നത് എല്ലാ സാധനവും. ആ ഇത് നമുക്ക് ഒന്നര ലക്ഷം രൂപ വരെയുള്ള സാധനം നമുക്ക് കൊടുക്കുന്നത് എൺപത്തി എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫുൾ സെറ്റ്.
എല്ലാ സാധനവും.
ടു ഡോർ അലമാര, ഫോറസ്റ്റ് അക്കേഷ്യ അലമാര, പിന്നെ ടു ഡോർ അലമാര, ഫുൾ ബോക്സ് ഫിനിഷ് അടിച്ച അലമാര.
നല്ല വലിപ്പമുള്ള അലമാരയാണ്. തടിയും അതെ, എനിക്ക് ഡോർ തുറക്കുമ്പോൾ അറിയാം ഈ തടിയുടെ ഒരു ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള വാർഡ്രോബാണ്.
അല്ല ആ പിന്നെ അക്കേഷ്യ dining table, ആറ് ചെയർ ഗ്ലാസ് ഗ്ലാസ് അല്ല ആറ് chair full set, dining table full set full set വരുന്നത്.
പിന്നെ വരുന്നത് ആറ് ചെയർ വരുന്നുണ്ട്. Full set, ആറ് ചെയർ, dining table എല്ലാം വരുന്നുണ്ട്.
ആ ആ തടിയുടെ കട്ടിൽ വരുന്നുണ്ട്. ആറേകാലടി നീളം അഞ്ചര വീതി ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്. ഒരു ദിവാൻ കോട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു കോർണർ സോഫ ഉണ്ട്. Corner sofa five seat corner sofa, ഓർക്കിഡിൻ്റെ അല്ല ഫൈവ് സീറ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ സി എൻ സി വരുന്ന ഈ മോഡൽ വരുന്നുണ്ട്. പിന്നെ ഒരു ടീപ്പ് വരുന്നുണ്ട്. പിന്നെ ദിവാൻ കോട്ട്. ഇത്ര ഐറ്റം നമുക്ക് വരുന്നത് മൊത്തം എൺപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതിൻ്റെ കൂടെ നമ്മുടെ സബ്സ്ക്രൈബർക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ്. നമ്മൾ നേരത്തെ മേളിൽ കൊടുത്ത ഗിഫ്റ്റിന് ഒൻപത് ഐറ്റം പോകുമ്പോൾ ഗ്യാസ് അടുപ്പ്, മിക്സി, കുക്കർ, മോപ്പ്, അപ്പച്ചട്ടി, ഫ്രൈ പാൻ, തവാ പാൻ, ഇലക്ട്രിക് കെറ്റിൽ, ഇതിന് ഐറ്റം, അയൺ ബോക്സ്, ഇത്ര ഐറ്റം നമുക്ക് സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ളത്.
സബ്സ്ക്രൈബ് മാത്രം എന്ന വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഇത്ര ഐറ്റം ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു കോംബോ പാക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ഗിഫ്റ്റ് നിങ്ങൾ ഇവിടുന്ന് ചോദിച്ച് വാങ്ങാൻ മറക്കരുത്.
മറക്കണേ.
കാരണം ഈ ഒരു ഓഫർ നിങ്ങൾക്ക് വേറെ ഒരു ഷോപ്പിൽ നിന്നും കിട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് ചോദിച്ച് വാങ്ങാൻ ഒരിക്കലും മറക്കരുത്. ഇത് ഏകദേശം എത്ര വില ഉണ്ടാവും? പത്ത് പതിനാറായിരം രൂപ വില വില വരില്ലേ?
ആ പതിനാറായിരം പേരുള്ള സാധനങ്ങൾ നമ്മൾ ഇത്രയും കൊടുക്കുന്നത്, അതിൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ഓക്കെ, ഇനി കാണാൻ പോകുന്നത് ബെഡിന്റെ ഓഫറുകളാണ്. നമുക്ക് ബെഡ് എങ്ങനെയാണ് ഓഫറൊക്കെ വരുന്നത്?
ബെഡ് നല്ല നല്ല ഓഫർ ഇട്ടേക്കുന്നത് ബെഡിന് നമ്മുടെ എല്ലാ ബ്രാൻഡും ബെത്ത് പെപ്സ്, റീപോസ്, ഫ്ലോറിഡ്, സ്കൈഫോം ഫ്ലോറിഡ്, ഈ മൂന്ന് ബെഡിൻ്റെ കൂടെ നമുക്ക് ക്യൂൺ സൈസിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന one gram gold coin, gold coin അല്ലെങ്കിൽ ആ ഗോൾഡ് കോയിൻ വേണ്ടാത്തവർക്ക് ഒരു ടു ഡോർ വാർഡ്രോബ് ഫ്രീ കൊടുക്കുന്നുണ്ട്.
One gram gold കോയിനാണ്. അപ്പോൾ
പതിനെട്ടഞ്ഞൂറ് പതിനേഴ് അഞ്ഞൂറ് ആ റേഞ്ച് വരുന്ന ആ ബെഡിൻ്റെ കൂടെ വരുന്നത് ഒരു ആ
വരുന്നത് ഇതെല്ലാം ആ ബ്രാൻഡിന്റെ വിലയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ മറ്റ് ഏത് ഷോപ്പിൽ പോയാലും ഈ ബ്രാൻഡിനൊക്കെ ഈ വിലയുണ്ടാവും. ആ വില വിലയിൽ നിങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഗിഫ്റ്റ് ഒന്നും കിട്ടത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഒരു കിടിലൻ വാർഡ്രോബ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടും.
അല്ലെങ്കിൽ ടു ഡോർ വാർഡ്രോബ്.
അപ്പോൾ ഇതൊക്കെയല്ലേ ഓഫറുകൾ.
മാത്രമല്ല നമുക്ക് ബെഡിനൊക്കെ നല്ല ഓഫറുണ്ട്. മേളിൽ പോയി ബെഡിന് സെഷൻ, ഇതിൻ്റെ അല്ലാതെ കൊയറിൻ്റെ മാട്രസ് ഒക്കെ ഉണ്ട്, അതിൻ്റെ സെഷൻ നമുക്ക് മേളിൽ കാണിക്കാം.
ബെഡ് ബെഡൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ഫ്ലോറിലാണ് നിൽക്കുന്നത്, അടുത്ത ഫ്ലോറിൽ നമ്മൾ പോകുന്നതേ ഉള്ളൂ. ബെഡിന്റെ ഒരുപാട് കളക്ഷൻ, കുറഞ്ഞ ബഡ്ജറ്റ്. ഏറ്റവും കുറഞ്ഞ നമുക്ക് എത്ര രൂപ മുതൽ കൊടുക്കും?
ബെഡ് രണ്ടായിരം തൊട്ട് ബെഡ് അവൈലബിൾ നമുക്ക്. അതൊക്കെ കുറഞ്ഞ ബെഡുകൾ, അത് ബ്രാൻഡഡ് ബെഡൊക്കെ നല്ല company ബെഡൊക്കെ ആകുമ്പോൾ നാലായിരം നാലഞ്ചൂറൊക്കെ ബ്രാൻഡഡ് ബെഡ് കിട്ടും.
രണ്ടായിരം രൂപ മുതൽ ബെഡ്, ബ്രാൻഡ് ബെഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് എടുക്കാം.
എല്ലാ ബെഡും നമുക്ക് അവൈലബിൾ, സ്റ്റോക്ക് അവൈലബിൾ.
കോർണർ സെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവരുടെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിൽ നിങ്ങളൊന്ന് വന്ന് നോക്കുക. ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒരുപാട് വെറൈറ്റി. നിങ്ങൾക്ക് ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ പോലും ഉണ്ടായി പോകും. അതിൻ്റെ കൂടെയാണ് ഇവർ ഓഫറും കൂടി തരുന്നത്. നമുക്ക് ഇത് ഇതിൻ്റെ മാത്രം സെക്ഷൻ ആണല്ലേ?
ആ ഇത് നമ്മുടെ സെറ്റ് ചെയ്യുന്ന സെക്ഷൻ മാത്രമാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ നമുക്ക് ഈ സെറ്റ് സ്റ്റാർട്ടിങ് എത്രയാണ് വരുന്നത്?
സെറ്റ് നമുക്ക് കോർണർ സെറ്റ് നമുക്ക് പതിമൂന്ന് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. തടി സെറ്റ് ആകുമ്പോൾ പതിനായിരം തൊള്ളായിരത്തി തൊണ്ണൂറ് തടി സെറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, പതിമൂന്ന് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ പതിമൂന്ന് corner set full cover corner set starting. അതിൻ്റെ കൂടെ നമുക്ക് പത്തിന് പതിനായിരം വാട്ടർ ഉൾപ്പെടെ നമ്മൾ സ്പെഷ്യൽ കോംബോ ഇട്ടിട്ടുണ്ട്. പത്തൊമ്പത് തൊള്ളായിരത്തിനും സ്പെഷ്യൽ കോംബോ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, ഇത് മാത്രം എടുക്കുന്നവർക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഇവിടെ എന്ത് പർച്ചേസ് ആയാലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ എന്ത് ചെറിയ പർച്ചേസ് ആയാലും നമ്മൾ ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും വിലക്കുറവ് ഇട്ടിട്ടുണ്ട്, എന്നിട്ടും ഗിഫ്റ്റ് തരാമെന്ന് പറയുന്നുണ്ട്.
ഇവിടെ എന്ത് പർച്ചേസ് ആയാലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും സ്പെഷ്യൽ ഓഫറാണ്. എല്ലാത്തിൻ്റെ എം ആർ പി മാറ്റി ഒട്ടിച്ചിട്ടുണ്ട്. കാരണം ജനുവരി മുപ്പത് വരെ നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടതിന് ശേഷം വരിക, വന്ന് ഇതിൽ ഇഷ്ടമുള്ളത് നോക്കി ഓഫറോട് കൂടി ചേർത്ത് നിങ്ങൾ വാങ്ങുക.
നമ്മുടെ ബെഡിൻ്റെ ഓഫർ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്പ്രിംഗ് ബെഡിൻ്റെ കൂടെ ഒക്കെ നമുക്ക് വൺ ഗ്രാം ഗോൾഡ് കോയിൻ അല്ലെ ടു ഡോർ വാർഡ്രോബ് കിട്ടുന്നുണ്ടായിരുന്നു. ഇത് നമ്മുടെ coir mattress, rubberised coir mattress, orthopaedic mattress. നമ്മുടെ റബ്കോ വരുന്നുണ്ട്, സ്കൈഫോം വരുന്നുണ്ട്, സിറസ് വരുന്നുണ്ട്, സുനിദ്ര വരുന്നുണ്ട്, ഫ്ലോറൽ വരുന്നുണ്ട്, പിന്നെ സുൽഫെക്സ് വരുന്നുണ്ട്. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ നമുക്ക് ഡബിളിൻ്റെ കൂടെ ഏത് അയ്യായിരം രൂപ വിലയുടെ ബെഡ് എടുത്താലും ബ്രാൻഡ് ബെഡ് എടുത്താലും നമ്മൾ അതിൻ്റെ കൂടെ വരുന്നത് ഡബിളിൻ്റെ കൂടെ വരുന്നത് നമുക്കൊരു ആയിരത്തി എണ്ണൂറ് രൂപ വില വരെ സീലിംഗ് ഫാൻ വരുന്നുണ്ട്. ഓണിക്സ് അല്ല ഐബെൻ്റെ സീലിംഗ് ഫാൻ വരുന്നുണ്ട്. ക്യൂൺ സൈസും കിങ് സൈസും അതിന് മേലോട്ടുള്ള ബെഡിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ നാലായിരം രൂപ വരെയുള്ളൊരു പെഡസ്റ്റൽ ഫാൻ, കാസ്റ്ററിൻ്റെ പെഡസ്റ്റൽ ഫാൻ നാലായിരം രൂപ വരെയുള്ള പെഡസ്റ്റൽ ഫാൻ നമ്മൾ കൊടുക്കുന്നത്. സുൽഫെക്സിൻ്റെ, റബ്കോ, സുനിദ്ര, സിറസ്, സ്കൈഫോം ഇതിൻ്റെ എല്ലാം കൂടെ ഫാമിലിയോടൊക്കെ കൊടുക്കുന്നത് നമ്മൾ നാലായിരം രൂപ വരെയുള്ളൊരു പെഡസ്റ്റൽ ഫാൻ കൊടുക്കുന്നുണ്ട്.
ഫർണിച്ചറുകൾ മാത്രമല്ല ഇവിടുന്ന് ഓഫറിൽ തരുന്നത്, നിങ്ങൾക്ക് ഈ കാണുന്ന കിച്ചൺ സെറ്റ് മുഴുവൻ ഒരു ഓഫർ പ്രൈസിലാണ് തരാൻ പോകുന്നത്. എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് വരുന്നത് ഈ സെറ്റിൽ?
ഇതിലൊരു ട്യൂബറിൻ്റെ ഗ്ലാസ് ടോപ്പ് ഉണ്ട്, ഒരു ഇൻഡക്ഷൻ കുക്കർ വരുന്നുണ്ട്, പിന്നെ ഒരു മിക്സി വരുന്നുണ്ട്, ഇലക്ട്രിക് കെറ്റിൽ, അപ്പച്ചട്ടി, പുട്ടുകുടം, iron box, fry pan, mop, pressure cooker.
ഓക്കെ,
ഇത്ര ഐറ്റം പതിനാറ് തൊള്ളായിരത്തി നമ്മൾ സ്പെഷ്യൽ റേറ്റ് ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി പത്ത് ഐറ്റം കോംബോ
പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഇത്രയും സെറ്റ് നിങ്ങൾക്ക് ഒൻപത്
തൊള്ളായിരത്തി എല്ലാം one year two year guarantee ഉള്ളതാണ്.
വാറണ്ടി ഉള്ള സാധനം നിങ്ങൾക്ക് ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഗ്രീൻ ഷെഫിൻ്റെ ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ പ്രൈസുകളൊക്കെ നോക്കാവുന്നതാണ്. കാരണം ഇതെല്ലാം സെപ്പറേറ്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാവും ഈ ഏകദേശം പതിനാറ് സംതിങ് തന്നെ എമൗണ്ട് വരുന്നുണ്ട്.
വരും.
ആ ഒരു സെറ്റാണ് നിങ്ങൾക്ക് ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരാൻ പോകുന്നത്.
ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി.
അപ്പോൾ കിച്ചൺ സെറ്റ് ആവശ്യമുള്ളവർക്കും ഈ ഒരു ന്യൂ ഇയറിന് ഇവിടെ വരാം. ഏതൊരു വീഡിയോ ചെയ്താലും ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഡെലിവറിയുടെ കാര്യം. കാരണം ദൂരെ കൂടുതൽ ഒരു പ്രശ്നമായിട്ട് വരാറുണ്ട്. പക്ഷേ ഈ ഒരു ഓഫറിൽ നിങ്ങൾ കണ്ട ഈ ഒരു ഫർണിച്ചറുകളെല്ലാം തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാം. കൂടാതെ ഫിനാൻസ് സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. എങ്ങനെയാണ് ഡെലിവറിയുടെ കാര്യങ്ങൾ? എങ്ങനെയാണ്?
നമുക്ക് അൻപത് കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഫ്രീ ഡെലിവറി. ഐറ്റങ്ങൾ ഏത് ഐറ്റങ്ങൾ എടുത്താലും നമുക്ക് ഐറ്റങ്ങൾ വില അനുസരിച്ച് എടുക്കുന്ന വെച്ചാൽ അൻപത് കിലോമീറ്റർ ചുറ്റളവ് ഫ്രീ ഡെലിവറിയാണ്.
അൻപത് കിലോമീറ്റർ വരെ ഫ്രീ ഡെലിവറി.
പിന്നെ അതിന് മേലിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വരുന്നത് ചെറിയ ഡീസൽ, നമ്മുടെ വണ്ടിയിൽ തന്നെ ഡീസൽ ചാർജ് എക്സ്പെൻസ് കൊടുത്താൽ മതി. നമുക്ക് എവിടെ വേണമെങ്കിലും ബാക്കിയുള്ള കൊടുക്കുകയും ചെയ്യാം.
നമുക്ക് വണ്ടി ആവശ്യത്തിന് വണ്ടി സൗകര്യമുണ്ട്.
നമ്മുടെ ആ വാട്സാപ്പ് നമുക്ക് ഡീസൽ അടിച്ചാൽ തന്നാൽ മതി.
അതിൽ ഡീസൽ എക്സ്പെൻസ് മാത്രം നോക്കിയാൽ മതി. പിന്നെ നേരത്തെ ഒരു കാര്യം പറയില്ല, ഒത്തിരി സ്റ്റോക്ക് എടുക്കുകയാണെങ്കിൽ അവർക്ക് ദൂരം ഒരു പ്രശ്നമാണോ?
ആ ആ ഇല്ല ഇല്ല, ഐറ്റങ്ങൾ കൂടുതൽ നമ്മൾ ഒരു ദൂരം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഐറ്റങ്ങൾ ഒരുപാട് എടുത്താൽ നമ്മൾ ഫ്രീ ഡെലിവറി പൈസ പോലും വാങ്ങിക്കാൻ കൊണ്ട് കൊടുക്കും.
നിങ്ങൾ കുറച്ച് ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ മാത്രം, കാരണം വന്നപ്പോഴേ പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പോഴേ പറഞ്ഞതാണ്, അവരൊരു മിനിമം ബഡ്ജറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് ഒരു പ്രശ്നമല്ല, ഞാൻ എത്തിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു പാക്കേജായിട്ട് എടുത്തോളൂ, നിങ്ങൾക്ക് അവിടെ തന്നെ ഡെലിവറി ഫ്രീ ആയിട്ട് കിട്ടും. കൂടാതെ റെഡി ക്യാഷ് കൊടുക്കാനില്ലാത്തവർ ചോദിക്കുന്നതാണ് ഫിനാൻസ് സൗകര്യമുണ്ടോ? അതെ, ഫിനാൻസ് സൗകര്യവും ഈ ഷോപ്പിലുണ്ട്.
ബജാജ് ഫൈനാൻസിന് നമുക്ക് ആധാറും പാൻ കാർഡും മൊബൈൽ നമ്പർ അടിച്ച് നോക്കി നമുക്ക് മാക്സിമം ഫൈനാൻസ് ചെയ്യാൻ പറ്റുന്നവർക്ക് നമുക്ക് ഫൈനാൻസും അവൈലബിൾ ആണ്, അത് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഫിനാൻസും ചെയ്ത് കൊടുക്കാം ഇല്ലേ?
ആ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് സാധനം എല്ലാം കൊടുക്കുകയും ചെയ്യും.
ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് ഈ ഒരു ഓഫറിൽ തന്നെ നമുക്ക് സാധനം വാങ്ങാം ഇല്ലേ?
ആ
ഫിനാൻസ് ഒക്കെ എടുത്ത് എടുക്കാൻ വേണ്ടി ഇരിക്കുന്നവർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഓഫറോട് കൂടി ഇവിടെ നിന്ന് ഫിനാൻസ് സൗകര്യത്തോടെ എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഷോപ്പിൻ്റെ കാര്യം മറക്കണ്ട. ഷോപ്പിൻ്റെ അഡ്രസ്സ് ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ ഇത് സ്ഥലം വരുന്നത്,
നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര AMBALATHUMKALA എന്ന് പറഞ്ഞ സ്ഥലമാണ് ഷോപ്പ് വരുന്നത്.
നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഷോപ്പിൻ്റെ പേര് WODORAA FURNITURE AND BED CENTRE, AMBALATHUMKALA.
Okay, നിങ്ങൾക്ക് ദൂരം നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും അവിടെ നിങ്ങളുടെ വീട് എവിടെയാണോ അവിടെ എത്തിച്ചു തരും.
എവിടെ എവിടെ വേണമെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാം.
പിന്നെ കൂടാതെ വേറൊരു കാര്യം പറയാനുണ്ട്, അതാണ് മെയിൻ കാര്യം. നമ്മൾ ഈ കാണിച്ചതിൽ ഒരുപാട് ഓഫറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമുള്ള ഓഫറാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് KRISHI MITHRA T വിയിൽ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പ്രത്യേകം പറയുക. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോയിലുള്ള ഓഫർ ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചാനലിൻ്റെ പേര് ഇവിടെ വന്നിട്ട് പറയാൻ മറക്കരുത്.
ആ
കാരണം വേറൊരു എന്താ ചാനലിൽ കൊടുക്കുന്ന വീഡിയോയിൽ ഈ ഒരു ഓഫറൊന്നും ഇല്ല.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ ചാനലിൽ മാത്രമുള്ള സ്പെഷ്യൽ ഓഫറുകളാണ്. അപ്പോൾ ജനുവരി മുപ്പത് വരെയാണ് ഈ ഒരു ഓഫറെല്ലാം നിങ്ങൾ കിട്ടാൻ പോകുന്നത് അല്ലേ?
നമുക്ക് മുപ്പതാം തീയതി വരെ, ജനുവരി മുപ്പത് വരെ നമുക്ക് ഈ ഓഫറുകളെല്ലാം കൊടുക്കാം. ആ ജനുവരി മുപ്പത് വരെ കൊടുക്കാൻ പറ്റും.
ജനുവരി മുപ്പത് വരെ നമുക്ക് കൊടുക്കാം ഈ ഒരു ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെ ഓഫർ അല്ലേ, അതുവരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
ക്രിസ്മസ് ആ ജസ്റ്റ് ജനുവരി മുപ്പത് വരെ നമുക്ക് കൊടുക്കാൻ പറ്റും
മനോഹരമായ ഈ ഒരു ദിവാൻ കോട്ട് നിങ്ങൾക്കുള്ളതാണ്. വീഡിയോ കണ്ടതിന് ശേഷം മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു ദിവാൻ കോട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ.
ഷോപ്പിനാ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ബൈ.